ഞങ്ങളോട് ഈ ചതി വേണ്ടായിരുന്നുവെന്ന് ശാന്തമ്പാറ പള്ളിക്കുന്ന് നിവാസികൾ. നിർമ്മാണം ആരംഭിച്ച് 2.5 വർഷം പിന്നിടുമ്പോഴും എങ്ങുമെത്താതെ ചേരിയാർ പള്ളിക്കുന്ന് റോഡ്. പൊടി തിന്നും ചെളിക്കുണ്ടിൽ വീണും ജീവിതം നരകതുല്യമെന്നാണ് പ്രദേശവാസികളുടെ പരാതി. ഞങ്ങളോട് എന്തിനീ അവഗണനയെന്നാണ് പ്രദേശവാസികൾ ചോദിക്കുന്നത്.
ഒരു പതിറ്റാണ്ടുകാലമായി തകർന്നു കിടന്ന ചേരിയാർ പള്ളിക്കുന്ന് റോഡിന് 2.5 വർഷം മുമ്പ് PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3.25 കോടി രൂപ അനുവദിച്ചപ്പോൾ ഏറെ ആഹ്ലാദിച്ച നാട്ടുകാർ ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചില്ല. 2.5 വർഷം മുമ്പ് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ച റോഡിന്റെ നിർമ്മാണം എങ്ങുമെത്തിയില്ല. ഉണ്ടായിരുന്ന റോഡ് പൂർണ്ണമായും കരാറുകാരൻ കുത്തിപ്പൊളിച്ചിട്ടതോടെ പള്ളിക്കുന്ന് ചേരിയാർ നിവാസികൾ ഒറ്റപ്പെട്ട അവസ്ഥയിലുമായി. കാൽനടയാത്ര പോലും ദുഷ്കരമായ അവസ്ഥയാണ്. പൊടി തിന്നും ചെളിക്കുണ്ടിൽ വീണും ദുരിതജീവിതമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
നമ്മൾ ഗതാഗതമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഇത്രയായിട്ട് ഏതാണ്ട് 3 വർഷക്കാലമായി. 3 വർഷത്തിനുള്ളിൽ ഇതിൻ്റെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ടും അതേപോലെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് ഇതെല്ലാം നമ്മളിവിടെ ആവശ്യപ്പെട്ട് ഫണ്ട് കുറേ അനുവദിക്കുകയും ആ അനുവദിച്ച ഫണ്ട് വന്ന് ഏതാണ്ട് പണി തുടങ്ങേണ്ട ഒരു സ്റ്റേജായി കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ MP ഫണ്ടിൽ നിന്ന് PMGSYയുടെ വർക്കാണ് എന്നും പറഞ്ഞുകൊണ്ട് അവരൊന്ന് അളവൊക്കെ എടുത്തുകൊണ്ട് പോയി അവരുടെ ഫണ്ടിലേക്ക് മാറ്റിക്കൊണ്ട് 3 കോടി 80 ലക്ഷം രൂപ ഈ റോഡിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളതാണ്. അതിനകത്ത് 5 വർഷത്തെ ഗ്യാരണ്ടി കൂട്ടിയാണ് ഈ വർക്ക് പറഞ്ഞേക്കുന്നത്. നമ്മുടെ കോൺട്രാക്റ്റ് എടുത്തിട്ട് ഇപ്പോൾ ഏതാണ്ട് 2 വർഷത്തോളമാകുന്നു. ഒരു വർഷമായിട്ട് പണി തുടങ്ങി വെച്ചിട്ടുണ്ട്. ഒരു വർഷമായിട്ട് പണി തുടങ്ങിയെങ്കിലും ഒരു വർക്കുകളും നേരെ ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നതോ അതല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥന്മാർ പറയുന്നതോ ഒരു വർക്കുകളും ഈ കോൺട്രാക്റ്റ് നേരെ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പോരായ്മ.
ബന്ധപ്പെട്ട അധികാരികളുമായിട്ട് പല പല പ്രാവശ്യം ഞങ്ങൾ ഇതിൻ്റെ അധികാരികളുമായി ബന്ധപ്പെട്ട് ഇടുക്കിയിൽ പോയി PMGSYയുടെ ഓഫീസിൽ പോയി നേരിട്ട് പരാതികൾ കൊടുക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടും ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഈ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നത്. ഒരു ആശുപത്രിയിൽ ഒരാളെ കൊണ്ടുപോകണമെങ്കിൽ ഇത്തരത്തിലുള്ള കുഴികളുള്ള റോഡിൽ എങ്ങനെ നമ്മളൊരാളെ കൊണ്ടുപോകാൻ പറ്റും? അങ്ങോട്ടും പോകാൻ സാധിക്കില്ല, ഇങ്ങോട്ടും പോകാൻ സാധിക്കില്ല. രണ്ട് വശത്തേക്കും പോകാൻ പറ്റാത്ത രീതിയിലേക്ക് വളരെ മോശമായ രീതിയിൽ വഴി ചെയ്തു വച്ചിരിക്കുന്നു. ഈ നാട്ടുകാരുടെ പ്രതിഷേധം അറിയിക്കാവുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ ഈ ബഹുമാനപ്പെട്ട MPയെ ഈ കാര്യം അറിയിക്കുകയുണ്ടായി. PMGSYയുടെ എല്ലാ ഓഫീസുകളിലും AE ഉൾപ്പെടെ എല്ലാവരെയും ഈ കാര്യം അറിയിച്ചിട്ടും ഒരു തീരുമാനം ഇതിലുണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഈ വിഷയം ഞങ്ങളൊരു പൊതുവിലേക്ക് കൊണ്ടുവരാനുള്ള മെയിൻ.
3.90 കിലോമീറ്റർ ദൂരമുള്ള റോഡിന് 5 വർഷത്തേക്ക് അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെയാണ് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. എസ്റ്റിമേറ്റിൽ ഇല്ലാത്ത കലുങ്ക് നിർമ്മിക്കാനാവില്ലെന്നാരോപിച്ച് കരാറുകാരൻ ആദ്യം നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകിപ്പിച്ചു. ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചപ്പോൾ പള്ളിക്കുന്നിലെ ഉൾപ്പെടെയുള്ള വൈദ്യുതി പോസ്റ്റുകളും ശുദ്ധജല വിതരണ പൈപ്പുകളും മാറ്റിയില്ലെന്ന കാരണം പറഞ്ഞ് വീണ്ടും നിർമ്മാണം പ്രതിസന്ധിയിലാക്കി. വിവിധ വകുപ്പുകൾ തമ്മിലുണ്ടായിരുന്ന തർക്കങ്ങളെല്ലാം പരിഹരിക്കുകയും ചെയ്തതോടെ കഴിഞ്ഞ മാസം ആദ്യം വീണ്ടും റോഡ് നിർമ്മാണം പുനരാരംഭിച്ചു. പള്ളിക്കുന്ന് ടൗണിലുൾപ്പെടെ റോഡിന്റെ അലൈൻമെന്റിൽ മാറ്റം വരുത്തുന്നതിനായി മണ്ണെടുത്തു മാറ്റി. എന്നാൽ അതിനുശേഷം കരാറുകാരൻ വീണ്ടും പണി നിർത്തിവെച്ചു. വാഹനയാത്ര ദുഷ്കരമായതുകൂടാതെ പൊടിശല്യം മൂലം റോഡിന്റെ ഇരുഭാഗങ്ങളിലുമുള്ള വീടുകളിൽ താമസിക്കുന്നവരും വ്യാപാരികളും ഏറെ ബുദ്ധിമുട്ടിലാണ്.
കഴിഞ്ഞൊരു 3-4 വർഷക്കാലമായിട്ട് ഞങ്ങൾ ഈ പ്രദേശവാസികൾ ചേരിയാറ് തൊട്ട് ഇങ്ങോട്ട് പള്ളിക്കുന്ന് പുത്തരി നിന്ന് വരുന്നവർ ഈ പള്ളിക്കുന്ന് റോഡുമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകളും ദുർഘടങ്ങളും അനുഭവിച്ചിരിക്കുകയാണ്. കാരണം 2 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ മർച്ചൻ്റ് അസോസിയേഷൻ നേരത്തെ ഞങ്ങളുടെ പ്രതിഷേധം ചൂണ്ടയിട്ട് വാട്സപ്പിലൂടെയെല്ലാം ഞങ്ങൾ ഗവൺമെൻറ്റിനെ അറിയിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ചാൾ കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ഈ വാർത്തകളൊക്കെ കേട്ടിട്ടുണ്ട്, അത് ഈ ഫണ്ട് റോഡ് MP ഫണ്ടിലേക്ക് പിടിച്ചു എന്ന് പറഞ്ഞു. പണ്ട് ഒരു സിനിമ ഞങ്ങൾ കണ്ടതുപോലെ ഉണ്ട്. എന്നാ വെച്ചാൽ വെള്ളിമൂങ്ങിക്കകത്ത് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജമീലയോടെ കൂടി പ്രസിഡന്റ് കേന്ദ്രമന്ത്രി ശർമാജിയെ പോയി കാണുകയും അന്നേരം തന്നെ വിളിച്ച് ഞങ്ങൾക്ക് ഈ റോഡ് അനുവദിച്ചു എന്ന് പറഞ്ഞിട്ട് ഡയലോഗുണ്ട് ബിജുമോന്. എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും കൂടി വന്ന് ഇവിടെ ബൈക്ക് വെച്ച് കെട്ടി ഉടനെ തന്നെ 6 മാസത്തിനുള്ളിൽ പണി തുടങ്ങുമെന്ന് തൊട്ട് 6 മാസം പോയിട്ട് ഇപ്പൊ 2 വർഷമായി.
കച്ചവടം ചെയ്യാൻ യാതൊരു നിവൃത്തിയില്ല. ഇവിടെ ആകപ്പാടെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഭായിമാരും ഒക്കെയാണ് ഇവിടെ കച്ചവടത്തിലുണ്ടായിരുന്നത്. ഇപ്പം ആളുകൾ അവരിങ്ങോട്ട് വരുന്നില്ല. വളരെ മോശമായ രീതിയിലാണ് ഈ റോഡ് കിടക്കുന്നത്. പിന്നെ തന്നെയല്ല, ഈ റോഡിൽ കൂടി ഏകദേശം ഒരു 10-13 സ്കൂൾ ബസ്സുകൾ ഇതിന് ഓടുന്നുണ്ട്. ഇത് കൂടാതെ കണ്ട് പണിക്കാരുടെ വണ്ടികൾ, തമിഴ്നാട്ടിൽ നിന്നുള്ള വണ്ടികളൊക്കെ ഒരു 10-40 വണ്ടികൾ ഇതിൽ ഓടുന്നുണ്ട്. ഇതെല്ലാം ഓടി ഈ റോഡ് വളരെ മോശമായ രീതിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇവിടെ ഇരിക്കാൻ നിവൃത്തിയില്ല. ഞാനിവിടെ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, ആശുപത്രിയിലായിരുന്നു, സുഖമില്ലാതെയൊക്കെ ആകപ്പാടെ മാസ്കൊക്കെ വെച്ച് വളരെ ബുദ്ധിമുട്ടോടു കൂടിയാണ് ഇവിടെ അനുഭവിക്കുന്നത്. ഈ റോഡിൻ്റെ ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനം ഇത് എങ്ങനെയാണെന്നറിയാം, അശാസ്ത്രീയമായ ഒരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളം ഇപ്പോൾ റോഡിൽ കെട്ടിക്കിടക്കുന്നത് നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ അവർ പറഞ്ഞ് ഇതിൻ്റെ മുകളിൽ ടാർ ചെയ്യും, അതൊക്കെയാണൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വേനൽമഴ എത്തിയതോടെ റോഡേതാ തോടേതാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ചെളി നിറഞ്ഞ റോഡിലൂടെ സ്കൂൾ ബസ്സുകളും ഓട്ടോ ടാക്സികളും സർവീസ് നിർത്തിയതോടെ പ്രദേശവാസികൾ കൂടുതൽ ദുരിതത്തിലായി. ചെളി നിറഞ്ഞ റോഡിൽ ഇരുചക്രവാഹനങ്ങൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടത്തിൽപ്പെടുന്നതും പതിവായിരിക്കുകയാണ്. കരാർ കാലാവധി കഴിഞ്ഞും അനന്തമായി നീളുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എന്ന് ശാപമോക്ഷമുണ്ടാകുമെന്ന കാത്തിരിപ്പിലാണ് പള്ളിക്കുന്ന് നിവാസികൾ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.